അച്ചടക്കത്തോടുകൂടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് നൂറ് വയസ്സായിട്ടും അതിന്റെ വാർദ്ധക്യത്തിന്റെ യാതൊരു ലക്ഷണവുമില്ലാതെ യൗവനത്തിന്റെ കുതിപ്പും പ്രസരിപ്പും വിജയോത്സാഹവും എല്ലാം കൃത്യമായി പ്രകടിപ്പിക്കുന്ന ഒരത്ഭുത പ്രസ്ഥാനമായി രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അനുഭാവികൾക്ക് ആദരവും അഭിമാനബോധവും നൽകിക്കൊണ്ടും എതിരാളികൾക്ക് ഉൾക്കിടലം ഉണ്ടാക്കിക്കൊണ്ടും സംഘം.
പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മലബാർ സ്റ്റോറീസിലേക്ക് സുസ്വാഗതം. ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും വരെ സദാ രാഷ്ട്രസ്നേഹിയായിരിക്കുന്ന ഒരു മഹത് വ്യക്തിത്വം വത്സൻ തില്ലങ്കേരി. സംഘപരിവാറിന്റെ കേരളത്തിലെ സിംഹഗർജനമായ അദ്ദേഹം വിജയദശമി നാളിൽ ആർ എസ് എസിന്റെ നൂറാം വാർഷികത്തിൽ സംസാരിച്ച പ്രസംഗമാണ് ഇതോടൊപ്പമുള്ളത്.
അച്ചടക്കത്തോടുകൂടി ഒറ്റക്കെട്ടായി ഒരുമിച്ച് നിന്ന് നൂറ് വയസ്സായിട്ടും അതിന്റെ വാർദ്ധക്യത്തിന്റെ യാതൊരു ലക്ഷണവുമില്ലാതെ യൗവനത്തിന്റെ കുതിപ്പും പ്രസരിപ്പും വിജയോത്സാഹവും എല്ലാം കൃത്യമായി പ്രകടിപ്പിക്കുന്ന ഒരത്ഭുത പ്രസ്ഥാനമായി രാഷ്ട്രീയ സ്വയം സേവക സംഘം ഇപ്പോഴും നിലനിൽക്കുകയാണ്. അനുഭാവികൾക്ക് ആദരവും അഭിമാനബോധവും നൽകിക്കൊണ്ടും എതിരാളികൾക്ക് ഉൾക്കിടലം ഉണ്ടാക്കിക്കൊണ്ടും സംഘം അതിന്റെ വളർച്ചയുടെ ഒരു വലിയ നാഴികക്കല്ലുകൂടി താണ്ടുകയാണ്. പഴയകാലത്ത് പ്രവർത്തിച്ച പല ആളുകളും ഇവിടെ ഇരിക്കുന്നുണ്ട്. അന്നത്തെ കാലഘട്ടത്തിൽ സംഘപ്രവർത്തനം നടത്തുമ്പോൾ അവരൊക്കെ പറയുമായിരുന്നത്, അവർ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയെക്കുറിച്ച് ആരും ഒന്നും സംസാരിക്കുന്നില്ല, നമ്മൾ പോയിട്ട് അങ്ങോട്ട് പറയണം. പത്രം അരിച്ചു പെറുക്കി പരിശോധിച്ചാലും ആർ എസ് എസ് എന്ന് പറയുന്നൊരു വാക്കുണ്ടാവില്ല, എവിടെയും ആർ എസ് എസ് ഇല്ല. അപ്പൊ അന്നവർ വിചാരിക്കുമായിരുന്നു പോലും, സംഘത്തിനെ ചീത്ത പറയാനെങ്കിലും ആരെങ്കിലും എന്തെങ്കിലും ഒന്ന് അച്ചടിച്ച് ആർ എസ് എസ് എന്ന് വായിക്കാൻ കഴിയണമായിരുന്നു പത്രങ്ങളിൽ നിന്ന്. അന്ന് ചാനലൊന്നും ഇല്ലല്ലോ. അങ്ങനെ ആർ എസ് എസ് എന്ന് പറയുന്നത് അവഗണനയുടെ പരകോടിയിൽ തള്ളിയിരുന്ന വളരെ ദുർബലമായ ഒരു സംഘടനയാണ് എന്ന് മറ്റുള്ളവർ വിശേഷിപ്പിച്ചിരുന്ന, അതുകൊണ്ട് തന്നെ പരിഗണിക്കേണ്ടതല്ലാത്ത ഒരു ശക്തിയാണ് എന്നുള്ളത് കൊണ്ട് ആരും പരിഗണിക്കാതിരുന്ന ഒരു കാലം ഉണ്ടായിരുന്നു, അവഗണനയുടെ കാലം.
പക്ഷെ ഇന്നിപ്പോ നോക്കുമ്പോ രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന് പറയുന്ന പ്രസ്ഥാനമാണ് എവിടെയും ചർച്ചാ വിഷയം. ചിലര് രാവിലെ എഴുന്നേൽക്കുമ്പോ തന്നെ പറയുന്നത് ആർ എസ് എസ് എന്ന് പറഞ്ഞിട്ടാണ് എഴുന്നേൽക്കുന്നത്. പിന്നെ ഇരിക്കുമ്പോഴും നടക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും എപ്പോഴും അതന്നെ പറയാണ്. സംഘത്തിലുള്ളവരുടെ കാര്യമല്ല പറയുന്നത്. സംഘത്തിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പാടുന്നത് സംഘ സംഘമൊരേ ജപം ഹൃദയത്തുടിപ്പുകളാകണം, സംഘമാവണം എന്റെ ജീവിതം എന്തു ധന്യമിതിൽ പരം എന്ന് നമ്മൾ പാടിപ്പതിഞ്ഞതാണ്. നമ്മുടെ ഉള്ളിൽ മുദ്രിതമാണ് സംഘം സംഘം എന്നുള്ള കാര്യം. പക്ഷേ നമ്മുടെ എതിരാളികൾ പലരും, സംഘത്തിനാരും ശത്രുക്കളില്ല, പക്ഷെ എതിരാളികളായി നമ്മൾ നമ്മളെ എതിരാളികളായി കാണുന്നവർ അവരും വിപരീത ഭക്തിയോടുകൂടി ഈ R S S R S S R S S R S S എന്ന് പറയുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം അങ്ങനെ പറയുന്നവരുടെ ഒരു പാർട്ടിയുടെ ഒരു പത്രത്തിൽ ഞാനൊന്ന് വെറുതെ താല്പര്യത്തിന് വേണ്ടി ഞങ്ങൾ രണ്ടു മൂന്ന് പേര് ആർ എസ് എസ് എന്ന് എത്ര വാർത്തയിൽ എത്ര സ്ഥലത്ത് ആ പത്രത്തിൽ അച്ചടിച്ച് വന്നിട്ടുണ്ട് എന്ന് നോക്കുമ്പോ പത്ത് നാൽപ്പത് സ്ഥലത്ത് ആർ എസ് എസിനെ കുറിച്ച് അച്ചടിച്ച് വന്നിട്ടുണ്ട്.
ദേശീയതയ്ക്കൂറ്റം നൽകുന്ന വാർത്തകളുമായി ഇനി മുതൽ മലബാർ സ്റ്റോറീസും നിങ്ങളോടൊപ്പമുണ്ടായിരിക്കും. പ്രിയപ്പെട്ട പ്രേക്ഷകർ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.